Muvattupuzha നഗരസഭ പതിനാറാം വാർഡ് മുനിസിപ്പൽ പാർക്കിൽ നടക്കുന്നത് കനത്ത പോരാട്ടം. അഞ്ച് സ്ഥാനാർത്ഥികളാണ് ഇവിടെ മത്സരിക്കുന്നത്. വാർഡ് പിടിച്ചെടുക്കുവാൻ എൽ ഡി എഫ് ഇറക്കിയിരിക്കുന്നത് ജോർജ് വെട്ടിക്കുഴിയെ. കഴിഞ്ഞ അഞ്ചു വർഷം വാർഡിന് നഷ്ടമായ വികസനങ്ങൾ തിരികെ കൊണ്ടുവരികയാണ് ലക്ഷ്യമെന്ന് ജോർജ് വെട്ടിക്കുഴി പറഞ്ഞു.
Muvattupuzha നഗരസഭയുടെ പതിനാറാം വാർഡായ മുനിസിപ്പൽ പാർക്കിൽ ഇത്തവണ നടക്കുന്നത് തീപാറും പോരാട്ടമാണ്. വാർഡ് പിടിച്ചെടുക്കാൻ എൽ ഡി എഫ് നിയോഗിച്ചിരിക്കുന്നത് യുവസാരഥിയായ ജോർജ് വെട്ടിക്കുഴിയെയാണ്. ഇതിനോടകം പ്രചരണത്തിൽ ജോർജ് വെട്ടിക്കുഴി വാർഡിൽ മറ്റുള്ളവരെക്കാൾ ഏറെ മുന്നിലാണ്. ശക്തമായ മത്സരമാണ് വാർഡിൽ നടക്കുന്നത്. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികൾ കൂടാതെ രണ്ട് സ്വതന്ത്രന്മാരും ഇക്കുറി വാർഡിൽ മത്സരത്തിനുണ്ട്. പ്രവർത്തകരുടെയും വാർഡിലെ ജനങ്ങളുടെയും ശക്തമായ പിന്തുണ തനിക്കുണ്ടെന്നും വിജയം ഉറപ്പാണെന്നും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജോർജ് വെട്ടിക്കുഴി പറഞ്ഞു.
കൂടുതലായിട്ട് നമ്മൾ വോട്ടർമാരെ നേരിട്ട് കാണുകയും അവരോട് വോട്ട് അഭ്യർത്ഥിക്കുകയുമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. കൂടുതൽ കൂടുതൽ തവണ വോട്ടർമാരെ സമീപിക്കുകയും അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ എൻ്റെ ഇപ്പോഴത്തെ കർത്തവ്യം. ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ ക്രോഡീകരിക്കപ്പെടുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ പൂർണ്ണമായ വോട്ടുകൾ ഇടതുപക്ഷത്ത് തന്നെ അരിവാൾ തൽക്കുന്ന ചിഹ്നത്തിലാണ് പാർട്ടി ഇവിടെ മത്സരിക്കുന്നത്. അപ്പോൾ അരിവാൾ ചുറ്റിക അരിവാൾ തൽക്കുന്ന ചിഹ്നത്തിൽ തന്നെ ആ വോട്ടുകൾ ലഭി ലഭിക്കുമെന്നുകൊണ്ട് തന്നെയാണ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ എൻ്റെ എൻ്റെയും എൻ്റെ പാർട്ടിയുടെയും ചിന്ത.
നിരവധി സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നതിനും സമൂഹത്തിലെ പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്നതിനും ജോർജ് വെട്ടിക്കുഴി നടത്തി വന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. കോവിഡ് കാലത്തുൾപ്പെടെ എ എ വൈ എഫ് നിയോജക മണ്ഡലം പ്രസിഡന്റായിരിക്കെ നടത്തിയ പ്രവർത്തനങ്ങൾ അതിന് ഉദാഹരണങ്ങൾ മാത്രം. കഴിഞ്ഞ അഞ്ചു വർഷം വാർഡിന് നഷ്ടപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ തിരിച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് മത്സരത്തിനിറങ്ങിയിട്ടുള്ളത്. വാർഡിലെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന നിർദ്ദേശങ്ങളും സഹായവും മികച്ച വിജയം കൈവരിക്കാൻ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടുത്തെ കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇവിടുത്തെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന, ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇവിടുത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥ തന്നെയാണ്. അതേപോലെ തന്നെ ആ റോഡിന്റെ ശോചനീയാവസ്ഥയും കടവുകളിലേക്ക് എത്താനുള്ള ബുദ്ധിമുട്ട്, കടവുകളിലെത്തിയാൽ കടവുകൾ വളരെ ശോചനീയം തന്നെയാണ്. അപ്പോൾ കടകളുടെ കടവുകളുടെ അവസ്ഥ മെച്ചതാക്കണം, റോഡുകളുടെ അവസ്ഥ മെച്ചപ്പെടുത്തണം. ഒപ്പം തന്നെ ഇവിടെ നാലോളം കോളനികളുണ്ട്. ആ കോളനികൾ കൂടുതൽ മികച്ചതാക്കുവാനും അവിടുത്തെ വഴികൾ നന്നായി നിർമ്മിക്കുവാനൊക്കെ കഴിയണം എന്നുള്ളതാണ് കൂടുതലും നമ്മുടെ വോട്ടർമാരുടെ ആഗ്രഹം. അതിനൊത്ത് പ്രവർത്തിക്കണമെന്നുള്ളതാണ് എന്റെയും ആഗ്രഹം.
യുവകലാസാഹിതി ജില്ലാ secretary, C P I town local assistant secretary എന്നീ നിലകളിൽ രാഷ്ട്രീയ രംഗത്തും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച വ്യക്തിയാണ് ജോർജ് വെട്ടിക്കുഴി. സിവിൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയാണ് വിദ്യാഭ്യാസ യോഗ്യത. Y's Men's Club, J C I അടക്കമുള്ള സംഘടനകളുമായി ചേർന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സംഘടനകളിലെ അംഗമായ ജോർജ് വെട്ടിക്കുഴി ഇതേ സംഘടനകളുടെ ഭാരവാഹിത്വങ്ങളും വഹിച്ചിട്ടുണ്ട്. ഭവനരഹിതർക്ക് വീടുകൾ വെച്ച് നൽകുന്നതിനും നവീകരിച്ചു നൽകുന്നതിനും ആശുപത്രിയിലേക്ക് ഡയാലിസിസ് മെഷീൻ വാങ്ങി നൽകുന്നതിനും അദ്ദേഹത്തിന് കഴിഞ്ഞു. നിരവധി വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിനായി അവരെ സഹായിക്കാനും നടപ്പിലാക്കുന്നതിനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. കോവിഡ് കാലത്ത് കുട്ടികൾക്ക് പഠിക്കുന്നതിനാവശ്യമായ സഹായങ്ങൾ നൽകുന്നതിനും ഉപകരണങ്ങൾ നൽകുന്നതിലും അദ്ദേഹം മുൻപിലായിരുന്നു. Muvattupuzha K S R T C bus സ്റ്റാൻഡിൽ അനൗൺസ്മെന്റ് കൗണ്ടർ സ്ഥാപിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങളും സാമഗ്രികളും ഒരുക്കിയതും സാമൂഹിക പ്രവർത്തനങ്ങളുടെ ഉത്തമ ഉദാഹരണങ്ങളാണ്. പ്രളയകാലത്ത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും നിരവധി വീടുകളിലെ കിണറുകളും മറ്റും ശുചീകരിച്ചു നൽകുകയും ചെയ്തു. കോവിഡ് മഹാമാരിക്കാലത്ത് ദിനംപ്രതി അഞ്ഞൂറ് ഭക്ഷണപ്പൊതികളാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്നും ശേഖരിച്ച് ആവശ്യക്കാർക്ക് വീടുകളിലെത്തിച്ചു നൽകിയത്. പതിനാറാം വാർഡിലെ വോട്ടർമാരുടെ മികച്ച പ്രതികരണം തന്നെയാണ് രണ്ട് റൗണ്ട് പ്രചാരണം പൂർത്തിയാകുമ്പോൾ തനിക്ക് ലഭിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. വാർഡിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയും കടവുകളുടെ നവീകരണവും എല്ലാം മികച്ച രീതിയിൽ തന്നെ പൂർത്തിയാക്കാൻ ജനപങ്കാളിത്തത്തോടെ കഴിയുമെന്നും ജോർജ് വെട്ടിക്കുഴി പറയുന്നു.